ഇത് വൈറലായിട്ടുള്ളൊരു ചോക്ലേറ്റാണ്. ഇതിൻ്റെ പേര് ദുബായ് ചോക്ലേറ്റ് എന്നാണ്. ഈ ബോക്സിൽ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ച് നമുക്ക് നല്ല ചോക്ലേറ്റ് ഉണ്ടാക്കാം. Mini's Adukkalayilekkku എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇത് വെച്ച് എങ്ങനെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും ഇതിലെന്തെല്ലാം ഉള്ളത് നമുക്ക് കാണാം. ഈ ചോക്ലേറ്റിൻ്റെ പേര് viral knafeh stuffed chocolate bar എന്നാണ്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൽ മുഴുവൻ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിച്ച് നമുക്ക് ഇതിലുള്ള സാധനങ്ങൾ വെച്ച് നല്ല അടിപൊളി ചോക്ലേറ്റ് ഉണ്ടാക്കാം. ഇത് ചോക്ലേറ്റിൻ്റെ മോൾഡാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചുണ്ടാക്കുന്നത്. ബാക്കി കുറച്ച് ചോക്ലേറ്റ് ഇങ്ങനെയായിട്ട് ഉണ്ട്. അതൊക്കെ നമുക്ക് ഉരുക്കിയെടുത്ത് നമ്മൾ വേറെ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്താണ് ഇതിൻ്റെ അകത്ത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ചോക്കോ കട്ടാഫി എന്ന് പറഞ്ഞ ഒരിത് ഉണ്ട് ഇതിനകത്ത്. പിന്നെ പിസ്താഷ്യ ക്രീം ഉണ്ട്. അതും കൂടി നമുക്കിട്ടിട്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. എന്നാൽ കുറച്ച് ബട്ടർ ആവശ്യമുണ്ട്. നമുക്കിനി ബട്ടർ ഇട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാം. ബട്ടർ ഇട്ട ശേഷം നന്നായിട്ട് അത് ബട്ടർ ഉരുകാൻ വേണ്ടി നമ്മൾ സിമ്മിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ചോക്ലേറ്റിനുള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള സാധനമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ബട്ടർ കുറച്ച് മതി, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ബട്ടർ ഇടാം. നല്ലോണം ഫ്രൈ ആയ ശേഷം നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇനി ചോക്ലേറ്റ് ആണ് ഇടേണ്ടത്. ചോക്ലേറ്റ് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുകയോ ഓവനിൽ ചൂടാക്കുകയോ ചെയ്യാം. ഇത് ഈ പാക്കറ്റിന് ഒന്നിച്ച് വരുന്നതാണ് കേട്ടോ, ഇത്രയും ചോക്ലേറ്റ്. ഞാനത് ഓവനിലാണ് ചൂടാക്കാൻ വെച്ചത്. ഓവനിൽ ചൂടാക്കിയ ശേഷം നമുക്ക് അതെടുക്കാം. ചോക്ലേറ്റ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഇത് നമുക്ക് ചോക്ലേറ്റ് ട്രേ മോൾഡ് ഉണ്ട്, അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്ന ചോക്ലേറ്റ് മുഴുവൻ ഇതിനകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇത് ഫ്രീസറിൽ വെച്ച് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. തണുത്ത ശേഷം നമുക്ക് എന്നും അതിൽ ഫില്ലിങ് നിറയ്ക്കാനുണ്ട്. അതിനുള്ള ഫില്ലിങ് നമുക്കിവിടെ ഉണ്ടാക്കാം. ബോക്സിലുണ്ടായിരുന്ന പിസ്താഷ്യോ ക്രീം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് അതിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സായ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ച ചോക്ലേറ്റ് ബാറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതെല്ലാം നിരത്തി നന്നായിട്ട് ഫില്ല് ചെയ്ത് വെക്കണം. ഇത് ഫില്ലായ ശേഷം നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഒഴിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കോട്ടിങ് മുകളിലും ഉള്ളിൽ നമ്മൾ പിസ്താഷ്യോ ക്രീമും അതെല്ലാം കൂടി ചേർന്നുള്ള ഒരു ലെയറും കൂടി വരും. നമുക്കിതെല്ലാം നിറച്ച ശേഷം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് നേരം ഇത് ഫ്രീസറിലേക്ക് വെക്കുക. തണുത്ത ശേഷം നമുക്കിത് മുകളിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ കാണാൻ അടിപൊളി ചോക്ലേറ്റ്. വാവ്, സൂപ്പറായിട്ടുണ്ട് കാണാൻ. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് മെല്ലെ കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിട്ട് വരാം.
ഇനി ഇത് കഴിച്ച് നോക്കിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയുന്നത്. ഇത് പൊട്ടിച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കാണാൻ നല്ല ഭംഗി. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചോക്ലേറ്റ് നമ്മൾ കഴിച്ച് നോക്കാം. ഞാൻ കഴിച്ച് നോക്കിയിട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ടേസ്റ്റ്. ഇത് സൂപ്പറാണ് കേട്ടോ. ശരിക്കും ഈ ചോക്ലേറ്റ് വൈറലായത് വെറുതെ അല്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.